ഇങ്ങനെ എടുത്തുവെച്ച് ഈ പാട താഴോട്ട് മടക്കിയിട്ട് ഇത് അതിൻ്റെ ഒരു പാട.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മുണ്ടൂരുള്ള നമ്മുടെ സാബുച്ചാൻ്റെ പറമ്പിലെ വാനില കൃഷിയും അതിൻ്റെ പരാഗണമൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിലൂടെയാണ് നമ്മുടെ വീഡിയോസ് എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ സാബുച്ചാൻ. സാബുച്ചാൻ ദേ പരാഗണം ചെയ്യാൻ വേണ്ടി വാനിലയുടെ ചോട്ടിക്കട നടക്കുവാണ്. ഇതെന്തോരം ചോടുണ്ട് സാബുച്ചാ അവിടെ?
ഇതൊരു ഇപ്പോൾ ഒരു 10-25 മൂടേ ഉള്ളൂ.
25 മൂട്,
ഇപ്പം കഴിഞ്ഞ കൊല്ലം ഈ ഒരു ചെടിയെന്ന് തന്നെ ഒരു അര കിലോയുടെ മുകളിലേക്ക് ഉണക്ക
അര കിലോ വേണം അല്ലേ? ആ ഹാ ഹാ. ഇതുണ്ട്, ഈ കവുങ്ങയിലേക്ക് ഇതിങ്ങനെ കയറിപ്പോയിട്ടുണ്ട്. അത് കാരണം മുകളിലോട്ട് ഇത് പരാഗണം ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്.
ഏണിയൊക്കെ വേണം.
ഏണിയൊക്കെ വെച്ചിട്ട് വേണം മുകളിലോട്ട് പരാഗണം ചെയ്യാൻ.
അത് മുകളിലേക്ക് കയറാതെ താഴോട്ട് താത്തി ഇടേണ്ടതാ. ഇവിടെ ഇതിന് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് താത്തി ഇട്ടില്ല.
ആ ആ ഹാ ആ. ഇത് നിറച്ചും ഇതിലേ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല ഹൈറ്റിലായ കാരണം നമുക്ക് പരാഗണമൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
വന്ന
ഇപ്പം ഉണക്കയ്ക്ക് 2000 രൂപ അല്ലേ?
2000 ഉള്ളൂ.
30,000 രൂപയൊക്കെ വന്ന
ഇതൊക്കെ ഇതിപ്പം ഇതൊക്കെ പരാഗണം എല്ലാം പിടിച്ചതാ.
വാനിലക്കായ്ക്ക്.
ഇതെല്ലാം സക്സസ്സാ.
ആ ഹാ, അത് ശരി. ആ ഹാ ആ
ഇത് ഈ കൊലയിലെ ഇതൊരു 10-15 കായാണെങ്കിൽ എല്ലാം ഒരു
ആ
15 ഇഞ്ച് ഇല്ല, ഇത്ര നീളം വരും. നല്ല കരുത്തുള്ള കൊലയാണ്. ഇങ്ങനെ എടുത്തുവെച്ച്
ആ
ഈ പാട താഴോട്ട് മടക്കിയിട്ട് ഇത് അതിൻ്റെ ഒരു പാട പോലെ ഇരിക്കുന്നത്.
ആ
പൂമ്പൊടി ഈ തുമ്പത്തായിരിക്കുന്നത്. ഈ പാട ഇങ്ങനെ പൊങ്ങി ഇതുണ്ടോ?
ആ ആ ആ
ഇത് പൂമ്പൊടി അതിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്താൽ മതി.
അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഈ കൈ പിടിക്കുന്നതിലുണ്ട് ഈ വിരലിങ്ങനെ ഇതുണ്ട്.
ആ
ഈ വിരൽ ഇവിടെ വരണം.
ആ ആ
ഇത് പാട,
ആ
പാട ഇങ്ങനെ പൊങ്ങി ഇതുണ്ടോ?
ആ.
അവിടേക്കാണ് ഇത് മുട്ടേണ്ടത്.
ഓ, അത് ശരി.
ഒരു 10-15 കായൊക്കെ കൊണ്ടത്തെ വെച്ചാൽ ആ കായ്ക്ക് ഫസ്റ്റ് ക്വാളിറ്റി കായ കിട്ടുന്നു.
ഈ കായൊക്കെ ഇപ്പം റെഡിയായി വന്നതല്ലേ?
ഇതൊക്കെ റെഡിയായതാണ്, പരാഗണം നടന്ന്.
പരാഗണം നടന്നതല്ലേ?
ഈ ഇത് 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 കണ്ടോ, ഇത് അന്നേരം പൊഴിഞ്ഞു.
പരാഗണം നടക്കാത്ത എങ്ങനെ അറിയുന്നത്? ആ ആ
അതായത് ഇതൊക്കെ പരാഗണം നടക്കാത്തതാണ്. ഇത് പരാഗണം നടന്നതിൻ്റെ പൂ പൊഴിഞ്ഞു പോകാതെ ഇങ്ങനെ ഉണ്ടാവും.
ആ ഇതില്ലേ? ആ ഈ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നത് പരാഗണം നടന്നതല്ലേ?
പരാഗണം നടന്ന ആ പൂ പൊഴിയാതെ നിൽക്കുന്ന ഇതൊക്കെ പരാഗണം നടന്നതാണ്.
ആ
ഇതൊക്കെ ഇന്നലെ ചെയ്തതാണ്. ഇതൊക്കെ ചെയ്യാനൊക്കെ ചില ദിവസം ചെയ്യാത്ത ദിവസങ്ങളുണ്ടാവും. അത് 2 ദിവസം കഴിയുമ്പോൾ അതായത് ഇത്തേല കണ്ടോ,
ഇത് പരാഗണം നടക്കാണ്ട് നിൽക്കുന്നത് അല്ലേ?
ആ ഇത് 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 ഈ പൂവൊക്കെ പരാഗണം നടക്കാത്തതാണ്.
ആ
പിന്നെ ഒത്തിരി കായ ഒരു കൊലയിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിയുമ്പം കായ ഇത്രയും കൊണ്ട് വലിപ്പം നിന്നുപോയി.
ആ ഇതിൻ്റെ ആ ക്വാളിറ്റി പോയി പോവല്ലേ?
ഇതിനിയും വളരുകയില്ല. ആ ക്വാളിറ്റി തേടൊക്കെ ആയിട്ട് ഇത് പരാഗണം നടന്നതാണ്, പക്ഷെ പൂ പൊഴിഞ്ഞു പോയി.
ആ അത് ശരി. ആ ആ
ആ സമയത്ത് ഇത്രയും ചെറുത് ഇതെല്ലാം ഒരു കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് പൊഴിഞ്ഞു പോകും.
ആ ഇതാണ് പരാഗണം നടന്ന വാനിലയുടെ കായാണിത്.
നടന്നത് ഇതാ ഇത് ഇത്
ഇതിങ്ങനെ അറ്റം ഇങ്ങനെ ഉണങ്ങിയിരിക്കും. ഇങ്ങനെ ആ
ഉണങ്ങിയല്ല, ആ പച്ചപ്പ് ഇങ്ങനെ ഇതിൻ്റെ ഇത്
ആ ഇതിങ്ങനെ ചാടിപ്പോവില്ല. എന്നിട്ട് ഇത് പോവില്ല, ഇതിങ്ങനെ നീണ്ടു നീണ്ടു വരും.
അത് പോവുകയില്ല, അത് പോവുകയില്ല, അത് വലിപ്പം വെച്ച് വരും താഴോട്ടിങ്ങനെ അതേപോലെ.
ആ ആ ആ ആ അതെ, ഇതേപോലെ, അതേ കണ്ടില്ലേ, അതെ ഇതേപോലെ ഇങ്ങനെ വലിപ്പം വെച്ച് താഴോട്ട് വന്നിട്ട് അങ്ങനെ വരും. ഇതൊന്നും പരാഗണം ആവാത്ത കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അറ്റത്ത് ആ ഉണങ്ങിയ പോലത്തെ ഇല്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. വീണ്ടും കാണാം. Bye bye.